Hello guys, good morning. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വരാൻ കാരണം ഇപ്പം എൻ്റെ പുറകിൽ കാണുന്ന ഈ നെൽകൃഷി, ഇത് വെഞ്ചാലിപ്പാടം എന്ന സ്ഥലത്താണ്. കൊടിഞ്ഞി റോഡ്, മലപ്പുറം ഡിസ്ട്രിക്ട് തിരൂരങ്ങാടി ചെമ്മാട് എന്ന വെഞ്ചാലിപ്പാടത്തുള്ളതാണ്. ഈ കാണുന്ന പുറകിൽ കാണുന്നതൊക്കെ നമ്മൾ വെസ്റ്റേജിൻ്റെ ഗ്രാനുവൽസ് മാത്രം ഉപയോഗിച്ചിട്ടുള്ള നെൽകൃഷിയാണ്. ഈ കൃഷിൻ്റെ ഉടമ ഇപ്പോൾ ഇവിടെ എൻ്റെ പുറകിൽ അവിടെ ഉണ്ട്. അദ്ദേഹത്തോട് അതിൻ്റെ കാര്യങ്ങൾ ചോദിച്ചു തരാം. അപ്പോൾ വെസ്റ്റേജിൻ്റെ ഗ്രാനുവൽസും 82 മിക്സ് ആയിട്ട് മാത്രമുള്ള ഒരു നെൽകൃഷിയാണിത്. നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയുള്ള. അപ്പോൾ അത് അദ്ദേഹത്തോട് ചോദിക്കാം അതിനെ പറ്റിയുള്ള. നെല്ലും കണ്ടല്ലേ
അല്ലേ, നല്ല ഇതിൽ കിട്ടുന്നു.
ഈ കൃഷി ചെയ്തതൊക്കെ ഇപ്പോൾ നമ്മളെ വെസ്റ്റേജിൻ്റെ ഗ്രാനുവൽസ് ഇട്ടുകാണ്ടാണ് ഇതിൻ്റെ വളം, ജൈവവളം, നമ്മൾ ഗ്രാനുവൽസ് വെസ്റ്റേജിൻ്റെ ജൈവവളം ഗ്രാനുവൽസ് ഇത് ഈ കാണുന്ന. എത്ര ഏക്കറുണ്ട് സുമനത്?
ഏകദേശം ഒരു 5 ഏക്കർ ഈ കാണുന്നത് ഇപ്പോൾ.
5ഓളം ഏക്കറാണ് ഇപ്പോൾ. വെറും ഇതിന് വെസ്റ്റേജിനല്ലേ ഇട്ടിട്ടുള്ളൂ.
വെസ്റ്റീജിനിട്ട് ഇതുവരെ വെസ്റ്റീജ് നമ്മൾ
വെസ്റ്റേജിൻ്റെ ഗ്രാനുവൽസാണ് മാത്രം ഇപ്പോൾ ഈ കാണുന്നത് ഇതുവരെ ഇട്ടിട്ട്. അപ്പോൾ ഇതിനെ പറ്റി നിങ്ങൾ പറഞ്ഞാണ് വെസ്റ്റേജിൻ്റെ വളത്തിനെ പറ്റി എങ്ങനെ നിങ്ങൾ എങ്ങനെ എത്ര കാലം ഇപ്പോൾ നിങ്ങളിത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്?
നമ്മളിപ്പോൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് 2 വർഷമായി.
2 വർഷമായി. എങ്ങനെ ഇതിൻ്റെ റിസൾട്ട് കാര്യങ്ങളൊക്കെ?
2 വർഷം റിസൾട്ട് നമ്മൾ ഫസ്റ്റ് ഇതാകുമ്പോൾ ചെനപ്പ് നല്ല കാണുന്നുണ്ട്.
ഓ
അതായത് ഈ കുമിക്ക് നമുക്ക് ഉപയോഗിക്കുന്നതിനനുസരിച്ച് മറ്റുള്ള ഇത് ഉപയോഗിക്കണ മാതിരി തന്നെ അല്ല, അതിലാണ്ട് ഉപപരിധി നമുക്ക് ചെനപ്പ് കാണും.
അതായത് ലാഭം
ലാഭമല്ല, അത് ചെനപ്പ്.
അതായത് അത് നിങ്ങൾക്ക് ലാസ്റ്റിക്ക് അത് ആ അതന്നെ അതന്നെ.
അതായത് ഒരു ഇത് ഇരട്ടിയായിട്ട് ഇരട്ടിച്ച് വരികയാണ്, ഇരട്ടിച്ച് വരികയാണ്.
ആ
അങ്ങനെ ഇരട്ടിച്ച് വരുമ്പോൾ നമുക്ക് ഉൽപ്പാദനം കൂടും. പിന്നീട് വരുന്ന കതിരുകൾ, പിന്നെ നമ്മൾ ചെയ്യണ വെസ്റ്റീജിൻ്റെ ഏത് സാധനങ്ങൾ ഓരോ ടൈമിൽ ഘട്ടം ഘട്ടമായിട്ട് ചെയ്യുകയാണെങ്കിൽ അത് നല്ല തുടം, നല്ല നല്ല മണി, നല്ല
ഇതിൻ്റെ ജസ്റ്റ് ഒന്ന് ചോദിക്കണേ. ആ ഇതുണ്ടാവും, കായ്ഫലം നല്ല കൂടും.
ഉൽപ്പാദനം, കതിര് കൈവല നല്ല കൂടും.
ആ ഇതിൻ്റെ ഇത് എങ്ങനെ ഈ വളം എങ്ങനെ സ്റ്റാർട്ടിങ് എങ്ങനെ തുടങ്ങലെന്ന് പറഞ്ഞാണേ സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് തുടങ്ങിയെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ നെല്ല് പാകാക്കി നട്ട് ഒരു പത്താമത് ദിവസം നമ്മൾ ഈ വളം കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. അതായത് പത്താമത് ദിവസം ഈ വളം ഒരു ഗ്രാനുൽസ് ഒരു ഏക്കർക്ക് ഒരു പാക്കറ്റ്.
10-ാം ദിവസം ഏത് ഇപ്പം നിങ്ങളുടെ കയ്യിലുള്ള ഈ ഗ്രാനുവൽസ് കൊടുക്കുക. ആ അതിക്ക് ലിക്വിഡ് ഒരു പാക്കറ്റ് ലിക്വിഡ് ആ മറ്റേ ഇതിൻ്റെ 82
ലിക്വിഡ് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, ഉപയോഗിക്കാതെ ഞമ്മക്ക് കുഴപ്പമില്ല, കണ്ടിട്ട് ഉപയോഗിക്കണം നല്ലത്.
കുഴപ്പമില്ലല്ലേ? ആ നല്ലത്. ആ ആ
പക്ഷേ അതാണ് നല്ല ചെനപ്പ് വരുന്നുണ്ട്.
എന്നിട്ട് അതിട്ട് ഗ്രാനുവൽസ് ഇട്ട് ഒരു ഏക്കർക്ക് ഒരു 5 കിലോൻ്റെ പാക്കറ്റ് അങ്ങനെയല്ലേ?
5 കിലോൻ്റെ പാക്കറ്റ് അത് എന്തെങ്കിലും മിക്സ് ചെയ്യണം, ഒന്നുകിൽ എംസാം പൊടിയിൽ മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളെ വെണ്ണിയൂർ അതേമാതിരി നാടൻ വളത്തിലൊക്കെ മിക്സ് ചെയ്താലും കുഴപ്പമില്ല.
ആ ആ ആ മിക്സ് ചെയ്ത് മിക്സ്
കഴിയണതും എംസാലിൽ മിക്സ് ചെയ്താൽ നമ്മളിതിൻ്റെ ഗുണഫലം നമുക്ക് മനസ്സിലാവുള്ളൂ, കൂടും, നല്ലതായിട്ട് തന്നെ കാണും.
കൂടും. ആ നല്ലതുണ്ടാവും അല്ലേ?
മറ്റേത് മറ്റോണ്ടെന്നുള്ള നമ്മൾ ഒരു തോന്നൽ നമുക്ക് വരും, മറ്റു വളം കൊണ്ടാണ്.
ഉണ്ടാവും മറ്റേ വളം കൊണ്ടാന്നുള്ളത്. ആ
അത് ഏറ്റവും നല്ല നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എംസാലിൽ മിക്സിങ് ആയിട്ട് ഒരു ഏക്കർ കണക്ക്, അത് ഈ 5 കിലോന് ഒരു ഏക്കർ കൊണ്ട് നമുക്ക് എത്തിപ്പെടില്ല.
എത്തിപ്പെടൂലല്ലേ? ആ ആ മിക്സ് ചെയ്യണേ.
അപ്പം അതിനാണ് ഈ എംസാൻ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഒരേമാതിരി നമുക്ക് ഒരു ഏക്കറിൽ ഒരേമാതിരി കൊടുക്കാൻ കഴിയും, ഒരേ തോതിൽ കൊടുക്കാൻ കഴിയും.
ഇപ്പം ചിലർക്ക് സംശയം ഉണ്ടാവും, എങ്ങനെ വെച്ചാൽ ഇപ്പം നമ്മൾ കൊടുക്കുന്ന രാസവളം അതിന് കൂടെ കൊടുക്കാൻ പറ്റുമോ?
അത് നമ്മൾ അങ്ങനെ കൊടുത്തു.
രാസവളം നിങ്ങൾ ഇതിന് കൊടുക്കണോണ്ട്
അല്ല, രാസവളം സാധാരണ കൊടുക്കുന്ന ആൾക്കാരുണ്ടോ? രാസവളം കൊടുക്കണില്ല, കുറക്കുക, അതാ അതിൻ്റെ ലാഭം.
കഴിയണത് അത് കുറക്കുക, കഴിയണത് കുറക്കുക, അതാ അതിൻ്റെ ലാഭം.
ആ, കഴിയുന്നത് കുറക്കുക,
അതില്ലാത്തതിന് ഏറ്റവും നമ്മൾ നോക്കലാണ് നമുക്ക് ഏറ്റവും ഗുണഫലം, ഇതിന് ഗുണഫലമുള്ളത്.
കുറക്കുക. ആ ആ അപ്പോൾ ഒരു ഏക്കർക്ക് 5 കേജാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിപ്പോൾ 2 കൊല്ലമായിട്ട് നിങ്ങൾക്ക് ഇത് ഇത്ര നല്ല മറ്റ് ഇതിന് മുമ്പ് എത്ര കൊല്ലമായി കൃഷി തുടങ്ങിയിട്ട് നിങ്ങൾ?
അത് കൃഷി തുടങ്ങിയിട്ട് നമ്മളൊരു ചുരുങ്ങിയത് നമ്മൾ തനിയായിട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 15 കൊല്ലത്തിനടുത്ത്
15 കൊല്ലേ. എന്നിട്ട് നിങ്ങൾ ആ 15 കൊല്ലത്തിന് ഇപ്പോൾ ഇത് 2 വർഷമായിട്ടാണ് ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്നത്.
തന്നെ. അതെ അതെ അതെ,
നിങ്ങൾക്ക് എന്നിട്ട് ആ 15 കൊല്ലത്തിന് ഈ 2 വർഷം മാറ്റങ്ങളുണ്ടോ?
മാറ്റങ്ങളുണ്ട്. ഒരു ടെന്ന്, ഒരു ഏക്കർക്ക് ഒരു ടെന്നേജ് മാറ്റം കാണുന്നുണ്ട്, മാറ്റമുണ്ട്, ലാഭം തന്നെ.
മാറ്റമുണ്ടോ? ആ, അപ്പോൾ അതൊരു ലാഭം തന്നെയാണ്.
ഒരു ടെന്ന് ഗ്യാസ് കൂടുതൽ വരാൻ സാധ്യത വരുന്നുണ്ട്.
അപ്പം പിന്നെ അതിനുശേഷം നിങ്ങൾ രാസവളം കുറച്ചും ചെയ്തു.
കുറക്കും ചെയ്യാം, അത് കുറക്കും ചെയ്യാം.
കുറച്ചിപ്പോൾ കൂടുതൽ ഇത് തന്നെയാണ് vestige തന്നെയല്ലേ ചെയ്യുന്നത് ഇപ്പം?
ആ vestige തന്നെയാണ്. പക്ഷേ ആ ഒരു കൊല്ലം നമുക്ക് ഇത് കാണും, പിറ്റത്തെ കൊല്ലത് നല്ല ഇത് നല്ല കറുപ്പും നല്ല ചെനപ്പും പിന്നീട് മണ്ണിനുണ്ട്, മണ്ണിൽ നല്ല തരം മാറ്റമുണ്ട്, പുഷ്ടിയായിട്ട് കിട്ടുന്നുണ്ട്.
മണ്ണിനുണ്ടല്ലേ? ആ, അതിൻ്റെ പുഷ്ടിയുണ്ട്, മണ്ണ് നല്ല പുഷ്ടിയായിട്ട് കിട്ടുന്നുണ്ട്. ആ, ഇപ്പം ഇത് ഈ കാണുന്ന നിങ്ങളെ ഇത് തന്നെയാണല്ലേ കൃഷി?
ആ അതെ അതെ അതെ.
ഇത് എത്ര ഏക്കറുണ്ട് ഇത്?
ഇതിപ്പോൾ 5 ജില്ല ഏക്കറ.
5 ഏക്കർ. ഇതിപ്പോൾ ഈ വെസ്റ്റേജിന് ഇട്ടിട്ടുള്ളൂ അല്ലേ?
ആ ഇതിൽ vestige തന്നെ ഇതൊരു ഏക്കർ തന്നെ.
പിന്നെ ഈ ഹുമിക്കടിക്കണ്ട ലിക്വിഡ് അല്ല അടിക്കലുണ്ടോ നിങ്ങൾ?
ഭൂമിക്ക് ഇത് അടിക്കാനാവണുള്ളൂ. അടിക്കലുണ്ട്, അടിക്കലുണ്ട്.
അതെങ്ങനെയാ അതിൻ്റെ ഇത് നിങ്ങൾ അടിക്കുന്ന അളവും കാര്യങ്ങളൊക്കെ എങ്ങനെ നിങ്ങൾ?
അത് അടിക്കണ അളവ് എന്ന് പറഞ്ഞാൽ ഒരു ഇതിൽ നമ്മളെ കുറ്റിയുണ്ടല്ലോ, ഏത് മരുന്നിൻ്റെ
ആ ആ ഇത് ആ
16 ലിറ്റർ, 16 ലിറ്റർ.
16 ലിറ്റർക്ക് ഇത് കുമിക്ക് ഇത് ഒരു ലിറ്റർക്ക് 2.5 മില്ലിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് വെള്ളത്തിക്ക്.
ഇതാ ഹുമിക്ക്. ആ, 2.5 മില്ലി 1 ലിറ്റർ വെള്ളത്തിക്ക്.
2.5 മില്ലി
ആ, 2.5. ആ, എന്നിട്ട് അതിലേക്ക് പിന്നെ 82 കൂടി നല്ലത് അവൻ ചേർത്തിട്ട്.
82 മിക്സ് ചെയ്താൽ ഏറ്റവും നല്ലത്. ഇത് തനിയായിട്ട് അടിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
ആ, അടി. അത് എത്ര ദിവസം ഇത് കതിരിട്ട് നെല്ലിട്ട് നട്ട് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ അടിച്ചു കൊടുക്കലത്? ഇത്
ഇത് നട്ട് ഏകദേശം ഒരു 45 50 അതിൻ്റെ അടുക്കി നമ്മൾ അടിച്ചാൽ മതി.
45 ദിവസം കഴിഞ്ഞിട്ട് അടിച്ചാൽ മതി അല്ലേ?
അതെ അതെ.
ഈ ഫസ്റ്റ് ഗ്രാനുവൽസ് നിങ്ങൾ സെക്കൻഡ് വളം ഇടലും അത് തന്നെയാണോ, അല്ലെങ്കിൽ മിക്ക ലിക്വിഡാണ് അടിക്കല്?
ലിക്വിഡാണ് അടിക്കല്, സെക്കൻഡ് ലിക്വിഡാണ്.
ലിക്വിഡാ നല്ലത്, സെക്കൻഡ് ലിക്വിഡാണ് നല്ലല്ലേ?
ആ ലിക്വിഡാണ് അടിക്കൽ.
ഇതും കൊടുക്കല്ലേ?
ഇത് കൊടുക്കുക, പിന്നെ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല,
അല്ല, ഫസ്റ്റ് കൊടുത്തിട്ട് സെക്കൻഡ് ഇത് കൊടുത്തിട്ട് പ്രശ്നം ആവശ്യം വരില്ല അല്ല?
കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല, ഇല്ലില്ല, ആവശ്യം വരുന്നില്ല.
പ്രശ്നം ഉണ്ടാവില്ല അല്ല കൊടുത്തിട്ട്
പക്ഷേ ഇല്ലില്ല, ഇത് കൊടുക്കുക, അത് കൊടുക്കാൻ വേറെ ഇതുണ്ടല്ലോ, മണ്ണിലുണ്ടല്ലോ, അതിൻ്റെ ആവശ്യമില്ല.
മണ്ണിൻ്റെ ആ ഉപയോഗം ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ വെസ്റ്റ് ഇപ്പോൾ ഈ വളം 2 വർഷമായിട്ട് നിങ്ങൾക്ക് നല്ല അതിനുള്ളൊരു 10 ഗുണഫലം കിട്ടുന്നുണ്ട്.
ഗുണഫലം കിട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ ഇവിടെ ഇതിപ്പോൾ ഇവിടെ സ്ഥലം വെഞ്ചാലിയല്ലേ?
മഞ്ചാലിയാണ്
വെഞ്ചാലിപ്പാടത്ത്, വെഞ്ചാലിപ്പാടത്താണിത്. നമ്മളെ വെസ്റ്റേജിൻ്റെ വളം ഉപയോഗിച്ച് കണ്ടുള്ള കൃഷിയാണിത്. ഇദ്ദേഹം ഇവിടുത്തെ ഒരു കൃഷിക്കാരനാണ്, ഉസ്മാൻ എന്നറിയാം. ഇത് ഇവരെ ആരാ? നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് അബ്ദുസലാം.
മൂപ്പര് നമ്മളൊരു കൂട്ടുകാരൻ.
നിങ്ങൾ ഈ vestige ഉപയോഗിക്കണ്ട
ആ,
നമ്മൾ തഗ് മൂപ്പര് കൊടുത്ത് മൂപ്പര് അതിൻ്റെ റിസൾട്ട് മൂപ്പരും
കൊടുത്ത്
കഴിഞ്ഞ വർഷം ഞാൻ ഉപയോഗിച്ചിരുന്നത്.
പറയും. ആ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തന്നിരുന്നു.
ഉപയോഗിച്ച് എന്താ അതിൻ്റെ നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട്?
കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്. മറ്റേ നമ്മൾ റാളി ഗോൾഡ് ഗോൾഡിന് പിന്നെ പകരമായിട്ട് ഇപ്പം തന്നെ ഞാൻ ഉപയോഗിച്ചിരുന്നത്.
ഉപയോഗിച്ചിട്ടുണ്ടല്ലേ? നിങ്ങൾക്ക് എത്ര ഏക്കർ കൃഷി എടുക്കുന്നുണ്ട് ഇപ്പോൾ?
2 വർഷം തന്നെ 2 ഏക്കറുള്ളൂ.
2 ഏക്കറാണ്. 2 ഏക്കർക്ക് നിങ്ങൾക്ക് ഇപ്പോൾ മറ്റുള്ള ഇതിലൊക്കെ ആ മുമ്പ് ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പുള്ള അതിനെക്കാട്ടി അപേക്ഷിച്ച് ഇപ്പോൾ നല്ല
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നെല്ല് കുറച്ച് മോശമായിരുന്നു. എന്നാലും മോശം വന്നിട്ടില്ല. നമ്മൾ ഉപയോഗിച്ചതുകൊണ്ട് നെല്ല് മോശമാണെന്ന് വെച്ചിട്ട് നമുക്ക് ഫലം ഒരേ തന്നെ
ഫലം അല്ല, അതാണ് ഇപ്പം നമുക്ക് വേണ്ടത്.
ഇക്കൊല്ലത്ത് നമ്മൾ റിസൾട്ട് അറിയാനാവണുള്ളൂ. നെല്ലിപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്.
അല്ലല്ലേ? അപ്പോൾ vestige വളം ഇപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ 2 വർഷമായിട്ട് ഉപയോഗിക്കുന്നത്. ഇവർ കൂടെ ഉള്ളതാണ്. ഇത് വെഞ്ചാലിപ്പാടാണ്, കൊടിഞ്ഞി റോഡ് വെഞ്ചാലിപ്പാടത്താണ്. ഇതിപ്പോൾ ഒരു 4-5 ഏക്കറുണ്ട്. 5 ഏക്കറോളം ഇപ്പോൾ വെസ്റ്റേജിൻ്റെ വളമാണ്, ഗ്രാനുൽസും ഹുമിക്കൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിക്കണ അവർ അതിൻ്റെ എങ്ങനെ ഉപയോഗിച്ചത്, അവർ ഉപയോഗിച്ചത് എങ്ങനെയാണ്, അതിൻ്റെ അതാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ ഇപ്പോൾ പറഞ്ഞത്. ഈ നെല്ലിന് മാത്രമല്ല, പിന്നെ മറ്റതിനൊക്കെ ഇതിന് പറ്റൂലേ?
തെങ്ങിന്, കവുങ്ങിന് ഒക്കെ നല്ല ഇതാ.
ആ ആ നെല്ല്, വായ, അങ്ങനത്തെ പച്ചക്കറിക്കൊക്കെ അല്ലേ?
വായക്ക് ഉപയോഗിക്കാൻ ആ അളവാണ്.
അതിനെ ഓരോന്നിനും ഓരോ അളവായിരിക്കും അല്ലേ? ഓരോന്നിനും
അതെ, അത് വായക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ നിക്കിട് ഇതാണ് ഉപയോഗിക്കണത്.
ഹുമിക്കില്ല ലിക്വിഡ് 82 ഒരു നാനോട്ടൊക്കെ ഉണ്ട്, മോസ് ഉണ്ട്, അതൊക്കെ ഉപയോഗിക്കണല്ലേ?
കുമിക്കും മറ്റേ വേറെ 82 വേറെയുണ്ട്, നാനോടെക്കിന് ബോസ് ഉണ്ട്, നാനോടെക് ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ഇതിപ്പോൾ നെല്ലിന് മാത്രമല്ല, നിങ്ങൾക്ക് പച്ചക്കറികൾക്കാണെങ്കിലും പഴവർഗ്ഗങ്ങൾക്കാണെങ്കിലും പിന്നെ അതുപോലെ തെങ്ങ്, കവുങ്ങ്, അങ്ങനത്തെ എല്ലാ സാധനത്തിനും ഉപയോഗിക്കുക. ഇതൊക്കെ നല്ല റിസൾട്ടുള്ള സാധനമാണ് vestige. ഇദ്ദേഹം ഇപ്പോൾ ഒരു 2 വർഷമായിട്ട് ഇത് തന്നെ ഉപയോഗിക്കണത്. ഈ കാണുന്നതൊക്കെ ഇത് തന്നെ vestige തന്നെ. വേറെ വളമൊക്കെ എല്ലാം തീർത്തും ഒഴിവാക്കിയിട്ട് വെസ്റ്റേജിൽ മാത്രം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കർഷകനാണ്. അതിൻ്റെ ആ ഒരു റിസൾട്ടാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. ഓക്കെ, അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഓക്കെ, വീണ്ടും അടുത്തൊരു വീഡിയോ കാണാം.